ഇതാണ് ചട്ടമ്പി സ്വാമി സ്മാരക മന്ദിരം. ഇവിടെ കുറേ സ്കൂളുകളും പണിതിട്ടുണ്ട് എം എൽ എമാരുടെ ഫണ്ടിൽ നിന്ന്. Karunagappally K S R T C bus സ്റ്റാൻഡിൽ നിന്ന് kollam ത്തേക്ക് പോകുന്ന ബസ്സിൽ കയറിയാൽ ഇടപ്പള്ളി കോട്ട പത്ത് കിലോമീറ്റർ മാറിയാണ് നമുക്ക് ബസ്സിൽ നിന്ന് ഇറങ്ങാം. അവിടെ നിന്ന് മൂന്ന് കിലോമീറ്റർ മാറിയാൽ ചട്ടമ്പി സ്വാമിയുടെ പ- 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 പന്മന ആശ്രമത്തിലെത്താം. അതിനു മുമ്പുള്ള ഒരു കുളം, സമാ ചട്ടമ്പി സ്വാമിയുടെ ഒരു പ്രതിമയും നമുക്ക് കാണാം. എൻ എസ് എസ് ആർ പണിത പ്രതിമ. ഇവിടുന്ന് വീണ്ടും ഇടത്തോട്ട് തിരിഞ്ഞു പോകുന്ന ഒരു വഴിയുണ്ട്. ആ വഴിയിലൂടെ ഒരു ഒരു കിലോമീറ്റർ നടന്നാൽ ചട്ടമ്പി സ്വാമിയുടെ ആശ്രമത്തിലെത്താം. ചട്ടമ്പി സ്വാമി കേരളത്തിൻ്റെ സാമൂഹ്യ നവോത്ഥാനത്തിൽ നിർണായക പങ്ക് വഹിച്ച വ്യക്തിയാണ്. ബ്രാഹ്മണ ബ്രാഹ്മണാധിപത്യത്തെ ചോദ്യം ചെയ്തു. ഇദ്ദേഹം ഒരു ബ്രാഹ്മണൻ്റെ മകനാണ്. നായർ സ്ത്രീയിലുണ്ടായ ബ്രാഹ്മണൻ്റെ മകൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മെയ് അഞ്ചിനാണ് സമാധിയായത്. അതുവരെ അദ്ദേഹം സന്യാസത്തിലൂടെ നമ്മുടെ കേരളത്തിന് നവോത്ഥാനം നൽകിയ വ്യക്തിയാണ്.
ഇഷ്ടമായി. ഞാൻ ഇവിടെ വന്നിട്ടുണ്ട് എൺപത്തഞ്ചില്.
കേരളത്തിന് ഒരിക്കലും മറക്കാനാവില്ല.
ഉം, അപ്പോൾ ഒന്നുമില്ല ഇവിടെ.
ഈ ashram വളരെയധികം സ്ഥലമുണ്ട്.
ഇപ്പോൾ വന്നപ്പോൾ അത്ഭുതപ്പെടുത്തി.
നല്ല വൃത്തിയായി എന്നും സൂക്ഷിക്കുന്നുണ്ട്. പണ്ട് ഞാനിവിടെ വന്നിട്ടുണ്ട് എൺപത്തിയേഴിൽ.
എന്തോ ഇല്ല, ഏയ് വെറുതെ കുറേ ചെടികളും കുറേ പട്ടികളും.
അന്ന് ഇവിടെ കെട്ടിടങ്ങളോ വലിയ ഒന്നും ഉണ്ടായിരുന്നില്ല. വെറും മൺകൂനകളും കുറേ ചെടികളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
എന്തോരം പട്ടികളായിരുന്നെന്നോ.
ഇന്ന് അങ്ങനെയല്ല. വളരെയധികം കെട്ടിടങ്ങളും വളരെയധികം ആശുപത്രികളും ഒക്കെ നടക്കുന്നുണ്ട്. ഇതാ ഒരു മരം. ഈ മരത്തിലെ പൂക്കൾ കണ്ടോ, എന്തോ ഒരു ഭംഗിയാണ്. ഇത് ഈ മരത്തിന് തൊട്ടടുത്താണ് ഒരു അമ്പലമുള്ളത്. ആ അമ്പലത്തിന് മുന്നിൽ ഗാന്ധിജി വന്നതായി എഴുതിയിട്ടുണ്ട്. ഇതാ ഗാന്ധിജി താമസിച്ച വീട്. ഗാന്ധിജി ജാനുവരി പത്തൊമ്പതാം തീയതി ഇരുപത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിൽ ഇവിടെ താമസിച്ചിട്ടുണ്ട്. ആ വീട് ശരിക്ക് അതിൻ്റെ അടിയിൽ കൂടെ കാണാൻ പറ്റും. പക്ഷേ ഈ അഴികളുള്ളത് കാരണം ഫോട്ടോ എടുക്കാൻ സാധിക്കുന്നില്ല. അത്രയും സൂക്ഷ്മതയോടെ സുരക്ഷിതമായി അവർ ആ വീട് സൂക്ഷിച്ചിരിക്കുന്നു. കാരണം ഗാന്ധിജി താമസിച്ച വീടാണല്ലോ. ഈ പറമ്പ് വളരെയധികം വൃത്തിയായി സൂക്ഷിക്കുന്നു. അഞ്ചാറ് സ്ത്രീ തൊഴിലാളികൾ ഞാൻ ചെല്ലുന്ന നേരം വൈകുന്നേരം എല്ലാ ഇലകളും അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇനി രാത്രി വീഴുന്ന ഇലകൾ മാത്രമേ ഇവിടെ ഉണ്ടാവൂ. മരങ്ങൾ ധാരാളം ഉള്ളതുകൊണ്ട് ഇലകൾ ധാരാളം വീഴും. ഇതാ ഗാന്ധിജി കിടന്ന കട്ടിലായിരിക്കണം ആ മുറിയിൽ സൂക്ഷിച്ചിരിക്കുന്നത്.
എന്ത് വൃത്തിയായിട്ടാണ് ആ വീട് സൂക്ഷിച്ചിരിക്കുന്നത്. പക്ഷെ കാണാൻ പറ്റാതെ വരുന്നത് ഭയങ്കര സങ്കടമായി. അകത്ത് കയറ്റാനായിട്ട് അവിടെ ആരുമില്ല. ഇതാണ് ഗേറ്റ്, ആശ്രമത്തിലേക്ക് പോകുന്ന ഗേറ്റ്. ഇതിന് പുറത്ത് ചട്ടമ്പി സ്വാമി വിശ്രമിക്കാൻ പോകുന്ന ഒരു സ്ഥലം, അതാണ് ഇപ്പോൾ കാണുന്നത്. അദ്ദേഹം ആ ആശ്രമത്തിൽ നടന്നു വന്ന് ഇവിടുത്തെ മരച്ചോട്ടിലിരുന്ന് വിശ്രമിക്കാറുണ്ട് പോലും. ഇന്നിവിടെ രണ്ട് മൂന്ന് അമ്പലങ്ങൾ പണിതിട്ടുണ്ട്. എത്ര ശാന്തസുന്ദരമായ സ്ഥലമാണ്, യാതൊരു ബഹളവുമില്ല. മരമാണെങ്കിലോ മരങ്ങൾ മാത്രം. ഇവിടെയും ചപ്പുചവറുകൾ അടിക്കാൻ തൊഴിലാളികളുണ്ട്. ഇവിടെയും ഞാൻ വരുമ്പോൾ ചപ്പുചവറുകൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ദാ കണ്ടോളൂ, വിശ്രമ സ്ഥലത്തേക്ക് പോകുന്ന വഴിയാണ്. ഈ വഴിയും അവരടിച്ച് വൃത്തിയാക്കുന്നുണ്ട്. തീർച്ചയായിട്ടും karungapally പോകുന്നവർ ഇവിടെ പോയിരിക്കണം. ഇതാ ഗാന്ധി താമസിച്ചിരുന്ന വീട് ഞാൻ റോട്ടിൽ നിന്നെടുത്തപ്പോൾ കാണുന്ന പടമാണത്. ഇതിൽ നടന്ന് വീണ്ടും ഞാൻ ഇടപ്പള്ളി തോട്ടയിലെത്തി. മൂന്ന് കിലോമീറ്റർ വീണ്ടും നടന്നു. ബസ്സുകളില്ല, അതൊരു പോരായ്മയാണ്. ഞാൻ ഓട്ടോ വിളിച്ച് റെയിൽവേ സ്റ്റേഷനിലെത്തി train കയറാൻ. ഈ ഇവിടെ നിന്ന് ഞാൻ train കയറി എറണാകുളത്തേക്ക്. നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം. എന്നാലേ എനിക്ക് ചാനൽ പിടിച്ചു നിൽക്കാനാവൂ. എൻ്റെ ചാനലിൻ്റെ പേര് Shelly M F. Train വരുന്നു, നാളെ.